ആസിയാൻ രാജ്യങ്ങൾക്ക് പുതിയ വീസ പദ്ധതി അവതരിപ്പിച്ചാണ് ചൈന സാമ്പത്തിക രാഷ്ട്രീയ വെല്ലുവിളികളെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ആസിയാൻ കൂട്ടായ്മയിൽ അംഗങ്ങളായ 10 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 5 വർഷത്തെ പ്രത്യേക വിസയാണ് ചൈന അവതരിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിരികൊളുത്തിവിട്ട വ്യാപാര യുദ്ധം പല വാതിലുകൾ കടന്ന് ഒരിക്കൽ ട്രംപിന് നേർക്ക് തന്നെ തിരിച്ചെത്തിയത് ലോകം കണ്ടു കഴിഞ്ഞു. ആ യാത്രക്കിടെ പരിക്കേറ്റവരും പിടിച്ചു നിന്നവരും തഴച്ചു വളർന്നവരും ഒക്കെ തന്നെയുണ്ട്. എല്ലാം തുടങ്ങി വെക്കുമ്പോൾ സത്യത്തിൽ ട്രംപ് പോലും സംഭവിക്കാനിടയുള്ള അത്തരം തിരിച്ചടികളെ പറ്റി ഓർത്തു കാണാൻ ഇടയില്ല. ആഗോളവൽക്കരണം എന്ന ആശയം തന്നെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് അമേരിക്കയാണ്. തങ്ങളുടെ വിപണിയുടെ വളർച്ച ഏതാണ്ട് പാരമ്യത്തിലെത്തിയെന്ന് ബോധ്യമായതോടെ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് കൂടി വിപണി വിപുലീകരിക്കാനുള്ള തന്ത്രമാണ് ആഗോളവൽക്കരണത്തിലൂടെ അമേരിക്ക നാളിതുവരെ നടപ്പിലാക്കി വന്നത്. എന്നാൽ താമസിയാതെ ചൈന പോലുള്ള മറ്റു പല രാജ്യങ്ങളും കൂടി ആഗോളവൽക്കരണത്തിന്റെ ഗുണഭോക്താക്കളായി മാറി. അതത്ര ബോധിക്കാതെ വന്നതോടെയാണ് തന്റെ രാജ്യത്തെ പഴയ പ്രതാപ വഴിയിലേക്ക് തിരിച്ചു നടത്താനെന്നോളം ഈ വ്യാപാര യുദ്ധം അമേരിക്ക തുടങ്ങി വെക്കുന്നത്. WTO, GATT തുടങ്ങിയവ വഴി അമേരിക്ക തന്നെ വ്യാപാര രംഗത്ത് സൃഷ്ടിച്ച ലോകക്രമമാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു നടത്താൻ ട്രംപ് ശ്രമിച്ചതും. എന്നാൽ സ്വന്തം പോസ്റ്റിലേക്ക് തന്നെ ഗോളടിക്കുന്ന ഈ താരിഫ് കളിയിലൂടെ തങ്ങളുടെ തന്നെ പരാജയത്തിലേക്കാണ് വണ്ടി കയറിയതെന്ന് തുടക്കം മുതൽക്കേ സാമ്പത്തിക വിദഗ്ധരും ആഗോള ഗവേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിട്ടും മുന്നോട്ടു പോകാൻ തന്നെയായിരുന്നു ട്രംപ് തീരുമാനിച്ചത്. ഇപ്പോഴിതാ ട്രംപിന്റെ വ്യാപാര യുദ്ധവും ചൈനീസ് വിദ്യാർത്ഥികളോടുള്ള എതിർപ്പും ശക്തമായി നിലനിൽക്കുന്നതിനിടെ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ സഹകരണം ലക്ഷ്യമിട്ട പുതിയ നീക്കമാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആസിയാൻ രാജ്യങ്ങൾക്ക് പുതിയ വീസ പദ്ധതി അവതരിപ്പിച്ചാണ് ചൈന സാമ്പത്തിക രാഷ്ട്രീയ വെല്ലുവിളികളെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ആസിയാൻ കൂട്ടായ്മയിൽ അംഗങ്ങളായ 10 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 5 വർഷത്തെ പ്രത്യേക വീസയാണ് ചൈന അവതരിപ്പിച്ചിരിക്കുന്നത്. ബിസിനസ്സുകാരെയും കുടുംബാംഗങ്ങളെയുമാണ് പ്രധാനമായും ഇതിലൂടെ ചൈന ലക്ഷ്യമിടുന്നത്. പുതിയ നീക്കം ചൈനയുടെ അതിർത്തികൾ കൂടുതൽ രാജ്യങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതാണെന്നും രാജ്യത്തേക്കുള്ള പ്രവേശനം എളുപ്പമാകുമെന്നുമാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് ലിൻജിയാൻ സമർത്ഥിക്കുന്നത്. ആസിയാൻ അംഗങ്ങളായ Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam എന്നീ രാജ്യങ്ങൾക്കും ചൈനയുടെ നിരീക്ഷണ പദവിയിലുള്ള തിമോർ ലെസ്റ്റിയിൽ നിന്നുള്ളവർക്കും ചൈനയിലേക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പുതിയ പദ്ധതി സഹായിക്കും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ്സുകാർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ് പ്രധാന പരിഗണന. നിലവിൽ സിംഗപ്പൂർ, തായ്ലാന്റ്, മലേഷ്യ എന്നീ രാജ്യങ്ങൾക്ക് ചൈന അനുവദിച്ചിട്ടുള്ള വിസ ഇളവുകളാണ് ആസിയാൻ വിസയിലൂടെ മറ്റു രാജ്യങ്ങൾക്കും കൂടി ബാധകമാകാൻ പോകുന്നത്. 5 വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രിയാണ് അനുവദിക്കുക. ഓരോ തവണയും പരമാവധി 6 മാസ കാലയളവിൽ ചൈനയിൽ തങ്ങാം. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾക്കിടയിൽ സഹകരണം ശക്തമാക്കുന്നതിനും ചൈനയിലേക്കുള്ള ലോകത്തിന്റെ പ്രവേശനം കൂടുതൽ എളുപ്പമാക്കുന്നതിനുമാണ് ഈ പുതിയ നയം ലക്ഷ്യമിടുന്നത് എന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് അറിയിക്കുന്നത്. അടുത്തിടെ Brazil, Argentina, Chile, Peru, Uruguay എന്നീ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ചൈന വീസ ഫ്രീ എൻട്രി സൗകര്യം പ്രഖ്യാപിച്ചിരുന്നു. 2025-ലെ ആദ്യ പാദത്തിൽ ചൈനയിലേക്ക് 90 ലക്ഷം വിദേശികൾ എത്തിയതായാണ് കണക്ക്.
മുൻ വർഷത്തെ അപേക്ഷിച്ച് 40% ഇത് വർദ്ധിച്ചു. വിദേശ നിക്ഷേപമുള്ള 18,000 പുതിയ സംരംഭങ്ങളും ഈ വർഷം ഏപ്രിൽ വരെ ചൈനയിൽ തുടങ്ങിയിട്ടുണ്ട്. മുൻ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 12.1% വർധനവുണ്ടായതായും ചൈനീസ് വിദേശകാര്യ വകുപ്പ് അറിയിച്ചു. ഏഷ്യയിലെ മാത്രമല്ല, ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായാണ് ചൈന മാറിയിരിക്കുന്നത്. പല രംഗങ്ങളിലും ചൈന അമേരിക്കയെ കടത്തി വെട്ടിയിട്ടുമുണ്ട്. വ്യാപാര രംഗത്ത് അമേരിക്കയേക്കാൾ കൂടുതൽ മൂല്യം ഷീ ജിൻപിങ്ങിന്റെ ചൈനയ്ക്കാണ്. ഇപ്പോൾ ആഗോള മരുന്ന് വ്യവസായത്തിന്റെ ഭൂരിഭാഗവും ചൈനയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ആദ്യം എന്ന തന്റെ പോളിസി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവരുന്നത്. ഇതിന്റെ ആദ്യപടിയായിരുന്നു ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കനത്ത താരിഫ് ട്രംപ് ഏർപ്പെടുത്തിയത്. ഇപ്പോൾ മരുന്ന് വിപണിയിലെ ചൈനയുടെ മൂല്യം തകർക്കുക എന്ന ഉദ്ദേശത്തോടെ ഔഷധ വ്യാപാരത്തിലും താരിഫ് കൊണ്ടുവരാൻ ട്രംപ് ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നമുക്ക് ഏറ്റവും പരിചിതമായ എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന അമോക്സിസിലിന്റെ അമേരിക്കയിലെ നിർമ്മാതാവും ചൈനയിലാണ്. മരുന്ന് ഉൽപാദനത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ 80% നിയന്ത്രിക്കുന്നതും ചൈന തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ ആഭ്യന്തര മരുന്ന് വിപണിയിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്തുന്നതിനായി ട്രംപ് താരിഫ് കൊണ്ടുവരുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അമേരിക്ക ഇതിനകം തന്നെ നിരവധി ആവശ്യ മരുന്നുകളുടെ ക്ഷാമം നേരിടുന്നുണ്ട്. ഈ അവസരം മുതലാക്കാൻ എന്തായാലും ചൈന ശ്രമിക്കും. സെൻസസ് ബ്യൂറോയിൽ നിന്നുള്ള വ്യാപാര ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള ഡാറ്റ പ്രകാരം ഹൈഡ്രോകോർട്ടിസോൺ ഇറക്കുമതിയുടെ 96%-വും അസറ്റാമിനോഫിൻ ഇറക്കുമതിയുടെ 73%-വും ചൈനയിൽ നിന്നാണ് വരുന്നത്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചേരുവകളിൽ നിന്നാണ് ഇന്ത്യ ഈ ജനറിക് മരുന്നുകളിൽ പലതും ഉൽപ്പാദിപ്പിക്കുന്നത്. അമേരിക്ക ചൈനീസ് ഔഷധങ്ങളെ ആശ്രയിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ പുതിയതല്ല. 2019-ൽ തന്നെ അമേരിക്ക ചൈന സാമ്പത്തിക സുരക്ഷാ അവലോകന കമ്മീഷൻ അമേരിക്കയുടെ ഔഷധ ദുർബലതകൾ വിലയിരുത്താൻ ശുപാർശ ചെയ്തിരുന്നു എന്ന് കാണാം. മരുന്നുകളുടെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച ട്രംപിന്റെ ഭീഷണികൾക്ക് പിന്നിലെ ഒരു സുപ്രധാന ലക്ഷ്യം മരുന്ന് ഉൽപാദനം അമേരിക്കയിലേക്ക് എത്തിക്കുക എന്നതാണ്. എന്നാൽ വിലയിലാണ് പ്രധാന വ്യത്യാസം എന്നതിനാൽ ഉൽപ്പന്നങ്ങളായി മാറിയ ജനറിക് മരുന്നുകൾക്ക് താരിഫ് ചുമത്തിയാലും വലിയ പ്രയോജനമില്ല. ഇത് സത്യത്തിൽ അമേരിക്കയിലെ രോഗികളുടെ ചികിത്സാ ചെലവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള മരുന്നുക്ഷാമം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പതിറ്റാണ്ടുകളായി കുറഞ്ഞ ഉൽപാദന ചെലവ് പിന്തുടരുന്നതാണ് ആഗോള ഔഷധ വിതരണ ശൃംഖലയിലെ ചൈനയുടെ ആധിപത്യത്തിന് കാരണം. അതുകൊണ്ട് തന്നെ മരുന്ന് നിർമ്മാതാക്കളെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ചൈന, ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഉൽപാദനം മാറ്റാൻ പ്രേരിപ്പിച്ചു. അമേരിക്ക ഏർപ്പെടുത്തിയ ചീപ്പ് നിയന്ത്രണങ്ങളെ ചൊല്ലിയുള്ള തർക്കം ഒരു വശത്ത് നടക്കുമ്പോൾ ചൈന കൈവശം വച്ചിരിക്കുന്ന ചോക്ക് പോയിന്റുകൾ അമേരിക്കൻ സുരക്ഷയ്ക്ക് ഹാനികരമാണെന്ന് China America Economic and Security Review കമ്മീഷന്റെ കമ്മീഷണറായ ലെലാൻഡ് മില്ലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഔഷധ വ്യവസായത്തിന്റെ ഈ ഭാഗങ്ങളിൽ തങ്ങളുടെ ആധിപത്യ സ്ഥാനം ആയുധമാക്കുന്നതിനെക്കുറിച്ച് ചൈന ഇതുവരെ ഔദ്യോഗികമായി പരസ്യമായി ഭീഷണി ഉയർത്തിയിട്ടില്ല. എന്നാൽ ഈ മേഖലയിൽ ട്രംപ് തീരുവകൾ ഏർപ്പെടുത്തിയാൽ നിലവിലുള്ള മരുന്നുകളുടെ ക്ഷാമം കൂടുതൽ വഷളാക്കുകയും അമേരിക്കയിലേക്കുള്ള മരുന്നുകളുടെ വില വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ട്രംപിന് തിരിച്ചടിയായി മാറിയേക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.